ഇതാണ് നമ്മളുടെ സ്പെഷ്യൽ മാങ്ങാ പച്ചടി. ഇത് കണ്ടില്ലേ, അടിപൊളി മാങ്ങാ പച്ചടിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ, എല്ലാവരും ഉണ്ടാക്കണേ. പച്ചടിക്ക് അരയ്ക്കാനായിട്ട് നമ്മൾ തേങ്ങ ഇത് ഞാനെടുത്ത് മിക്സിയിൽ ആക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ജീരകം, ഒരിത്തിരി കടുക്, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്ക് അരച്ചുണ്ട്. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു മാങ്ങ, പഴുത്ത മാങ്ങ കിട്ടിയായിരുന്നു. ഇത് കണ്ടില്ലേ, അപ്പോൾ അത് ഞാൻ ചെത്തി കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊരു മാങ്ങ പച്ചടി ഉണ്ടാക്കാമെന്ന് ഓർത്തു. അപ്പോൾ അതിനായിട്ട് ഞാൻ എണ്ണ ആദ്യം ഒന്ന് ഫസ്റ്റ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് പാനിലേക്ക്. എന്നിട്ട് കുറച്ച് കടുകും, അത് ചൂടായിരുന്നു കഴിയുമ്പോഴത്തേന് കടുകും, ഇത് കണ്ടില്ലേ, ഉലുവായും കൂടി ഇട്ട് നമുക്ക് അത് പൊട്ടിച്ചെടുക്കാം. നന്നായിട്ട് അതൊന്ന് മൂത്ത് വരട്ടെ. അതൊന്ന് മൂത്ത് നല്ലതായിട്ട് അതൊന്ന് മൂത്ത് വരട്ടെ. കടുക് ഉലുവായെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. അന്നേരത്തിന് ഇത് അരിഞ്ഞു വെച്ചിട്ട് ഒരു 2-3 പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാവേ. കണ്ടില്ലേ, നല്ലതായിട്ട് എണ്ണയിൽ കിടന്നതൊന്ന് വഴന്ന് വരട്ടെ. ഇത് നമ്മുടെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ആ ടൈമിലേക്ക് ഇത് മാങ്ങ അങ്ങോട്ട് നമ്മൾ മുറിച്ച് എത്രയും വെച്ചിട്ടുണ്ടോ മാങ്ങ അങ്ങോട്ട് ഇടാവേ. ആ മാങ്ങ ഇട്ട് നന്നായിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ ഒന്നിച്ചിട്ടിട്ട്. ഭയങ്കര ചൂടല്ലേ, അത് കാരണം തൊണ്ടയെല്ലാം അടഞ്ഞിരിക്കുവാണ്. അതാണ് പറയുമ്പോൾ ഒരു വിക്കൊക്കെ വരുന്നത്. അപ്പോൾ ഈ മാങ്ങ ഇട്ട് നന്നായിട്ടൊന്ന് അത് ഇതുപോലെ എണ്ണയ്ക്കകത്തൊന്ന് വഴറ്റിയെടുത്തിട്ട്, ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമുക്ക് ഒരു സ്പൂണ് മുളക് പൊടി, എരിവിൻ്റെ അനുസരിച്ചിടണേ. പച്ചമുളകും അതുപോലൊക്കെ എരിവിൻ്റെ അനുസരിച്ചിടണം. ഒരു കുറച്ച് മുളക് പൊടി ഇടുക. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമുക്കിതൊന്ന് വേവാനായിട്ട് വെക്കാം. നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. മാങ്ങ നല്ലതായിട്ടൊന്ന് വെന്തുടഞ്ഞ് വരണമല്ലോ. അപ്പോൾ നമുക്കതൊന്ന് അടച്ച് വെക്കാം. മാങ്ങ നന്നായിട്ട് വെന്തു ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ അപ്പോൾ ഉപ്പും കൂടെ ആവശ്യത്തിന് നമ്മൾ ചേർക്കണം. മാങ്ങയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് നല്ലതായിട്ട് ഇത് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ട് നമുക്കിനി ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ആ അരപ്പങ്ങോട്ട് നമുക്ക് ചേർക്കാവേ. ഇത് കണ്ടില്ലേ, അരപ്പും ആവശ്യത്തിന് അരപ്പ് ഇത്രയും അങ്ങോട്ട് ചേർത്ത് കഴിഞ്ഞേച്ച് ഇത് ഇതുപോലൊക്കെ അരപ്പങ്ങോട്ട് ചേർത്ത് അതൊന്ന് പച്ചപ്പ് മാറണേ. ഇത് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ഇടും. ഞാനൊരു ശകലം ഉലുവാപ്പൊടി ഇടുന്നുണ്ട്. മാങ്ങ ആകുമ്പോൾ ഉലുവാപ്പൊടി നല്ലതാണ്. അപ്പോൾ അത് ആ ഒരു ശകലം ഉലുവാപ്പൊടിയും കൂടി ഇട്ട് നമ്മൾ നന്നായിട്ട് ഇത് ഈ അരപ്പൊന്ന് ഇളക്കി അതിൻ്റെ പച്ചപ്പെല്ലാം മാറിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി തൈര് അങ്ങോട്ട്, തൈര് ഞാൻ ഉടച്ച് വെച്ചിട്ടുണ്ട് നല്ലതായിട്ട്. വലിയ പുളിയില്ലാത്ത തൈരാണ് ഇത് യോഗട്ട്. അപ്പോൾ അതെടുത്ത് ഉടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടി ഇതിനകത്തോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതല്ലേ, കുറച്ച് നമുക്ക് ആവശ്യത്തിന് എത്രയും വേണോ അതനുസരിച്ചിട്ട് അങ്ങോട്ട് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി. ഇത് കണ്ടില്ലേ, ഇത് പോണക്ക് ആവശ്യത്തിന് നല്ല കുറുകുറാന്ന് വേണമെങ്കിൽ അങ്ങനെ, ഇത്തിരി കൂടെ വേണമെങ്കിൽ നമുക്ക് വെള്ളം വല്ലതും ആഡ് ചെയ്യണമെങ്കിൽ ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് തൈര് കൂടെ ആഡ് ചെയ്ത് കഴിയുമ്പോഴത്തേന് ഇങ്ങനെ അടിപൊളിയായിട്ടുള്ള തൈര് പച്ചടി വന്നിട്ടുണ്ട് കേട്ടോ. ചൂടൊക്കെ അല്ലേ, അപ്പം നമുക്ക് ഇതൊക്കെയല്ലേ കഴിക്കാൻ പറ്റും. ഭയങ്കര ചൂടാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലായിട്ടുണ്ടാക്കി വെക്കുന്ന തൈര് പച്ചടി ഇതാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഓക്കേ. അപ്പം നമ്മുടെ മാങ്ങ പച്ചടി ഇതാണ്. അപ്പം ദിച്ചുമോന് ചോറ് വേണമെന്ന് പറഞ്ഞു. അതിന് ദിച്ചുവിന് ഞാനിത് ചോറൊക്കെ എടുത്ത് കറിയും കൂടെ ഒഴിച്ച് കൊടുക്കാം. ദിച്ചുവിന് എപ്പോഴും ചിക്കനാണ് വേണ്ടിയേ. അപ്പം ചിക്കൻ ഞാൻ സൈഡിൽ വെച്ചിട്ടുണ്ട്. അപ്പം ദിച്ചുമോൻ നമുക്കിതൊന്ന്, ദിച്ചുമോനല്ല നമ്മുടെ ടെസ്റ്റർ, അപ്പം ദിച്ചുമോനൊന്ന് കൊടുത്ത് നോക്കാം. എന്നാ. അപ്പം ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പം എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കുന്നതാണ്. ഞാൻ ഉണ്ടാക്കിയപ്പം കാണിച്ചെന്നേ ഉള്ളൂ. അപ്പം ഭയങ്കര ചൂടൊക്കെ കേട്ടോ. എന്താ വിശേഷം? നാട്ടിൽ മഴയല്ലേ? അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഉണ്ടാക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയണേ. Okay, bye, see you. See you പറ, സി യു.